നമുക്കൊക്കെ എന്തെങ്കിലും ജീവിതത്തിലൊക്കെ ഒരു ഒരു ആഘാതങ്ങളൊക്കെ അല്ലെങ്കിൽ ഒരു ട്രോമാസൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളവർക്കും പറ്റട്ടെ എന്ന് പറഞ്ഞിരിക്കുന്ന നമുക്ക് സൈലൻ്റായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതേസമയം തന്നെ അതിൽ വർക്ക് ചെയ്ത് അതിന് എന്താണ് സൊല്യൂഷൻ എന്ന് കാണിച്ച് അങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തിന് അങ്ങനെ സിറ്റുവേഷൻ അനുഭവിക്കുന്ന ഒരാളിന് അവിടുന്ന് എങ്ങനെയെങ്കിലും എളുപ്പം പിടിച്ച് കര കയറ്റാനുള്ള ഒരു ടെക്നിക്ക് പറഞ്ഞു കൊടുക്കുന്നിടത്താണ് നമ്മൾ ഏറ്റ ആഘാതത്തിൽ കൊണ്ട് നമുക്ക് വേറൊരാൾക്ക് പ്രയോജനപ്പെടാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് അനുഭവിച്ച് ഇൻവെൻഷൻസ് എല്ലാം നടക്കുന്ന, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും നടക്കുന്നത് മറ്റേ ആ കാര്യങ്ങൾ അവനെ കൊണ്ട് പറ്റാത്ത ഒരു കാര്യങ്ങൾ നാളെ അവൻ അനുഭവിച്ച അത്രയും പീക്ക് ലെവലിലുള്ള കാര്യങ്ങളൊക്കെ നാളെ മറ്റവൻ അനുഭവിക്കുക അല്ലെങ്കിൽ വേറെ ആൾക്ക് അനുഭവിക്കരുതെന്ന് പറഞ്ഞാൽ അവൻ കാണുന്ന സൊല്യൂഷനാണ് ഈ ലോകത്തുണ്ടാക്കിയിരിക്കുന്ന മാറ്റങ്ങളെല്ലാം. അപ്പോൾ നമുക്ക് ഉണ്ടായ കാര്യങ്ങൾക്ക് ഒരു സൊല്യൂഷൻ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ ആ സൊല്യൂഷൻ നമ്മൾ വേറൊരാൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ നമ്മുടെ മനസ്സ് എത്രയാണ് വിഷമിച്ചതെന്നുള്ള കാര്യം. അപ്പോൾ ആ വിഷമം ബാക്കിയുള്ളവർ അനുഭവിക്കാതെ അവിടുന്ന് അയാളെ റിക്കവർ ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് സാധാരണ ഉള്ള ആൾക്കാരിനെക്കാട്ടിലും കുറച്ച് ദൈവികത കൂടുതൽ വരുന്നത്. എല്ലാ കാര്യങ്ങളിലും, അത് സ്നേഹമാകട്ടെ എന്ത് കാര്യമായിക്കോട്ടെ, അത് നമ്മൾ വേറൊരാളൊക്കെ നമുക്ക് അതിനൊരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ അത് അവർക്ക് പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ പിന്നെ പോട്ടെ ഞാൻ അനുഭവിച്ചത് അതുകൊണ്ട് അവനും അനുഭവിച്ചോട്ടെ എന്ന് പറയുന്നിടത്തല്ല ശരിക്കുമുള്ള ഒരു ദൈവികത ഉണ്ടാകുന്നത്. ദൈവികത എപ്പോഴും ഉണ്ടാകുന്നത് നമ്മൾ അനുഭവിച്ച കാര്യമൊക്കെ എളുപ്പം സിമ്പിളായിട്ട് അവനെ എങ്ങനെ അതിനകത്തുനിന്ന് വേറൊരാൾ നമ്മുടെ മനസ്സ് പോലെയാണ് അവനെ എങ്ങനെ റിക്കവർ ചെയ്യാമെന്ന് കാണിച്ചു കൊടുക്കുന്നിടത്താണ് നമ്മൾ യഥാർത്ഥ മനുഷ്യനാകുന്നത്.